കഴിഞ്ഞ ദിവസം ഒരു പ്രാധാന്യമുള്ള ദിവസം ഉണ്ടായിരുന്നു. ആ പ്രാധാന്യമുള്ള ദിവസത്തിൻ്റെ അത്രയും പ്രാധാന്യം ആ ദിവസത്തിന് കിട്ടിയതുമില്ല. അത് വേറൊന്നുമല്ല, ഈ തലമുറകൾക്ക് പാലമായ കുറേ മനുഷ്യരുണ്ട്. അവരുടെ പേരാണ് മുത്തശ്ശൻ, മുത്തശ്ശി, അപ്പൂപ്പൻ, അമ്മുമ്മ, ഉപ്പുപ്പ, ഉമ്മുമ്മ എന്നൊക്കെ പറയുന്നവർ. നമ്മൾ അമ്മ ദിനം ആഘോഷിക്കാറുണ്ട്. പിതൃദിനവും ഇപ്പോൾ പോപ്പുലറായി വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ പരിഗണിക്കപ്പെടേണ്ട, ഓർക്കപ്പെടേണ്ട ദിവസങ്ങളിലൊന്നാണ് ഈ പറയുന്ന മുത്തശ്ശന്മാരുടെ ദിവസം, മുത്തശ്ശിമാരുടെ ദിവസം, അഥവാ ഗ്രാൻഡ് പേരൻസ് ഡേ എന്ന് പറയുന്നത്. സത്യത്തിൽ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തലമുറയുടെ പാലമാണ്. അവരിരുവരും ആരോഗ്യത്തോടെ ഒപ്പമുണ്ടാകുന്നവർ 1000 തവണ ഉടയതമ്പുരാനെ സ്തുതിക്കണം. കാരണം അവരുടെ സാന്നിധ്യം, ആ സാന്നിധ്യം പകരുന്ന കരുത്ത്, ആ സാന്നിധ്യം പകരുന്ന സന്തോഷം, അത് കൊച്ചുമക്കളെ പഠിപ്പിക്കുന്ന ചില ചെറിയ സ്നേഹത്തിൻ്റെ പാഠം, അതൊക്കെയും വളരെ വളരെ വലുതാണ്. നമ്മളെപ്പോഴും മനുഷ്യനെ വിലയിരുത്തുമ്പോൾ അനുഭവങ്ങളുടെ തീക്ഷ്ണതയിൽ കൂടി ചേർത്ത് വെച്ച് വേണം മനുഷ്യരെ വിലയിരുത്താൻ. ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മകൻ നമ്മളെക്കാൾ മിടുക്കനായി മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചെന്ന് വന്നേക്കാം. പക്ഷേ നമ്മുടെ വഴിയിലൂടെയാണ് അവൻ സഞ്ചരിക്കുന്നതെങ്കിൽ നാം അനുഭവിച്ച അനുഭവങ്ങളെല്ലാം അവനും അനുഭവിക്കണം. അത് പലപ്പോഴും തരമല്ല. ഇപ്പം നമ്മൾ പറയാറുണ്ട്, ദുൽഖർ മികച്ച അഭിനേതാവാണ് മമ്മൂട്ടിയെക്കാളും എന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ മമ്മൂട്ടിയോളം ദുൽഖർ എത്തി എന്ന് നമുക്ക് പറയാനാവില്ല. കാരണം ദുൽഖർ അഭിനയിക്കാൻ ഇറങ്ങുന്നത് മമ്മൂട്ടിയുടെ മകനായിട്ടാണ്. മമ്മൂട്ടി അഭിനയിക്കാൻ ഇറങ്ങുന്നതോ ഒരു പേരുമില്ലാത്ത ഒരു മനുഷ്യൻ്റെ മകനായിട്ടാണ്. അത്രമേൽ തീക്ഷ്ണമായ അനുഭവം മമ്മൂട്ടിയോളം എന്തായാലും ദുൽഖറിനുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ തലമുറയും അനുഭവിച്ചു പോരുന്നതിൻ്റെ കരുത്ത്, അതിൻ്റെ ത്യാഗം, അതിൻ്റെ കഷ്ടപ്പാട് അത്രമേലുണ്ട് എന്നുള്ളതാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്, പലപ്പോഴും അവരൊറ്റയ്ക്കായിരിക്കും. കാരണം വാർദ്ധക്യം വരെ ഇരുവരും ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യം, വലിയ അനുഗ്രഹം. പക്ഷേ അതിലൊരാൾ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ നഷ്ടപ്പെടുന്നത് മുത്തശ്ശിയാണെങ്കിൽ അഥവാ ഭാര്യയാണെങ്കിൽ ആ ഗ്രാൻഡ് ഫാദറിൻ്റെ അഥവാ മുത്തശ്ശൻ്റെ, ഉപ്പുപ്പയുടെ, അപ്പുപ്പൻ്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം അതിന് പ്രത്യേക പരിഗണന നൽകി ശ്രദ്ധിക്കേണ്ടതും നോക്കേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം 10-50 വർഷത്തെ ജീവിതം കൊണ്ട് തനിക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു ഭാര്യയോടൊപ്പം ജീവിച്ച് ശീലവും ചിട്ടകളും ഭക്ഷണവും അതിൻ്റെ പരുവവും, പരുവം എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, ആ പരുവവുമൊക്കെ തിരിച്ചറിഞ്ഞ ഒരു പങ്കാളി നഷ്ടപ്പെട്ട് തനിച്ചാവുകയാണ്. ഇരുവർക്കും ഉണ്ടാവുമെങ്കിലും അത് കൂടുതലുണ്ടാകുക ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവിനായിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. ആ ഒറ്റപ്പെടൽ അത് ഭീകരമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആസൂത്രണത്തിൻ്റെ പടവുകളും ഒക്കെ തേടി പോകുമ്പോൾ അവരെ ബാധ്യതകളായിട്ടല്ല, അനുഗ്രഹമായി തുല്യരായി ഒപ്പം കൂട്ടേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ നാട്ടിലാണെങ്കിൽ, കുടുംബമകലെയാണെങ്കിൽ, ഇടയ്ക്കിടെ കുറച്ച് സമയങ്ങളിൽ, കുറച്ച് ദിവസങ്ങളിൽ, ചിലപ്പോൾ തനിച്ച് സമയം കിട്ടുന്നെങ്കിൽ തനിച്ച്, അതല്ലെങ്കിൽ കുടുംബമായി വരാൻ കിട്ടുന്ന സമയമെങ്കിൽ അങ്ങനെയും വന്ന് അവരെ സാന്നിധ്യം അറിയിച്ച് സന്തോഷിപ്പിച്ച് അവർക്കായി അല്പം സമയം നീട്ടിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് സഞ്ചരിക്കണം. അതല്ല, അവർക്ക് നമ്മളോടൊപ്പം വന്നു ചേരാൻ ഇഷ്ടങ്ങളുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അവരെ കൂടി കൂടെ കൂട്ടുകയും വേണം. വന്നിട്ട് പെട്ടെന്ന് പോകുന്നു, ഇവിടെ വന്നാൽ ഇരിക്കുറപ്പില്ല, അങ്ങനെയൊന്നും പറയരുത്. അവർക്ക് എത്ര ദിവസം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നോ അത്രയും ദിവസം അവർ നിൽക്കട്ടെ. പിന്നെ അവരുടെ സന്തോഷം നാട്ടിലാണെങ്കിൽ അവർ മടങ്ങിപ്പോരട്ടെ. അതിനൊക്കെയുള്ള മാർഗമോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഗ്രാൻഡ് പേരൻസ് ഡേയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ മക്കൾ നമ്മുടേതാണ്, നമ്മുടെ ഇഷ്ടങ്ങളാണ് ഒക്കെ പറയുമ്പോഴും അവരുടെ അവകാശം കൂടിയാണ്. കാരണം അവർ തലമുറകളുടെ പാലമാണ്. അത് മറന്നു പോകരുത്.